കേരള രാഷ്ട്രീയത്തിലെ സമാനതകളില്ലാത്ത നേതാവാണ് പ്രൊഫസർ കെ വി തോമസ്. കൊച്ചിയിലെ കുമ്പളങ്ങി എന്ന തന്റെ ഗ്രാമത്തെക്കുറിച്ച് കെ വി തോമസ് എഴുതിയ പുസ്തകങ്ങൾ വളരെ ശ്രദ്ധ നേടിയിരുന്നു. മലയാള ഹാസ്യ സാഹിത്യത്തിലെ വ്യതിരിക്തതയുള്ള പുസ്തകങ്ങളായാണ് കുമ്പളങ്ങി കഥകളെ പരിഗണിച്ചു വരുന്നത്. കുമ്പളങ്ങി എന്ന ഗ്രാമത്തെ ലോക ടൂറിസത്തിൽ തന്നെ അടയാളപ്പെടുത്താൻ കെ വി തോമസിന്റെ ശ്രമങ്ങൾ വളരെ സഹായകരമായിട്ടുണ്ട്. എന്താണ് കുമ്പളങ്ങി കഥകളുടെ ഉള്ളടക്കമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
കുമ്പളങ്ങി കഥകൾ എൻ്റെ തന്നെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞാൻ എപ്പോഴും സന്തോഷത്തോട് പറയും, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ കുമ്പളങ്ങി. ഞാൻ ഈ കുമ്പളങ്ങി കഥകൾ എന്ന പുസ്തകം, അതായത് ഇപ്പോൾ എട്ടാമത്തെ ബുക്കും ആ കഥകൾ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അത് തുടങ്ങുന്നത് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ ഞാൻ സംസ്ഥാന മന്ത്രിസഭയിൽ ആന്റണിയോടൊപ്പം അംഗമായി. രണ്ടായിരത്തി നാലിൽ ആന്റണി രാജിവെക്കുന്നു, ഞാൻ മന്ത്രിസ്ഥാനത്ത് മാറുന്നു. അപ്പം എന്നെ വീണ്ടും എടുക്കും എന്നൊരു ചെറിയ ചർച്ച ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്നെ എടുത്തില്ല. ഡൊമിനിക് പ്രസന്റേഷൻ ആ പോസ്റ്റിലേക്ക് എടുത്തു. അപ്പോൾ രണ്ടു വർഷക്കാലം ഞാൻ വലിയ പ്രധാനപ്പെട്ട പണിയൊന്നും തിരുവനന്തപുരത്ത് എം എൽ എ പോസ്റ്റിൽ എൻ്റെ പത്രസുഹൃത്തുക്കളുണ്ട്, സണ്ണു പി ടി എബ്രഹാം, സുജിത് നായർ, അനീഷ്, ഞങ്ങളുടെ ഇടയ്ക്കൊന്ന് കൂടും. അപ്പം അന്ന് പറയുന്ന പ്രധാന കഥാപാത്രം കുമ്പളങ്ങി കഥകൾ. അതിന് മറ്റൊരു പശ്ചാത്തലം കൂടിയുണ്ട്. നമ്മുടെ പ്രസിദ്ധ പത്രപ്രവർത്തകനായ കെ എം റോയ്, ഡൽഹിയിലെ ടി ബി ആർ ഷെണായി, ജിയോയിലെ ജിയോയിലെ കുഞ്ഞച്ചൻ, അങ്ങനെ ഞങ്ങളിടക്കൊന്ന് കുമ്പളങ്ങിലും കൂടാറുണ്ട്. അപ്പം അന്ന് ഈ രണ്ട് സ്ഥലത്തും സംസാരത്തിൽ വരുന്ന കഥകൾ എൻ്റെ സുഹൃത്തുക്കൾ ഒരു മാഷി എന്തുകൊണ്ടത് പ്രിന്റ് ചെയ്തുകൂടാ, ജനങ്ങളൊന്ന് വായിക്കട്ടെ. അപ്പോൾ സുധീർനാഥ് എൻ്റെ അടുത്ത സുഹൃത്ത്, കാർട്ടൂണിസ്റ്റ്, അദ്ദേഹം പറഞ്ഞു ഞാൻ വരക്കാം. ഭാസ്കരൻ എന്ന് പറഞ്ഞ മലയാള മനോരമയുടെ ഒരു കോപ്പി റൈറ്ററും അവരുടെ ഇല്ലുസ്ട്രേറ്റഡ് വീക്കിലേക്ക് കവർ ചിത്രം കൊടുക്കുന്ന കലാകാരൻ, അയാൾ പറഞ്ഞു ഞാൻ കവർ ചിത്രം ചെയ്യാം. ഞാൻ ഡൽഹിയിൽ പോകുന്ന സന്ദർഭത്തിൽ ചില പുസ്തകങ്ങൾ വായിക്കാം, അതിൽപ്പെട്ടതാണ് ചില കഥകളുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് കുമ്പളങ്ങി കഥകൾക്ക് ഞാൻ രൂപം കൊടുത്തത്. അതിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു ബുക്ക് ഈ ഗാൾ എന്ന ഗ്രാമം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആസ്റ്ററിക്സ് കഥകളുണ്ട്. ഞാൻ ഫ്ലൈറ്റിൽ പോകുമ്പോഴേക്ക് ആസ്റ്ററിക് കഥകൾ വായിച്ചിട്ടുണ്ട്, ഒത്തിരി ചില മറ്റു കൊച്ചുമക്കൾക്ക് കൊടുക്കും, അതിലെ കഥാപാത്രങ്ങളുണ്ട്. അപ്പൊ ആസ്റ്ററിക്സ് കഥകളിലെ കഥാപാത്രങ്ങളെ ഞാൻ കുമ്പളങ്ങിയിൽ കാണുവാണ്. അപ്പോൾ അവിടെ ഉദാഹരണം പെരുമ്പള്ളി വക്കൻചേട്ടൻ. പെരുമ്പള്ളി വക്കൻചേട്ടൻ അവിടുത്തെ ഒരു നേതാവാണ്, ഒരല്പം ഗുണ്ടായിസത്തിനും തയ്യാറാണ്. അദ്ദേഹത്തിന് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാം I N D C പ്രവർത്തകരാണ്. കൊച്ചിൻ പോർട്ടിലാണ് ജോലി ചെയ്യുന്നത്, ദാരാസിംഗിന്റെ യൂണിറ്റുകൾ. അങ്ങനെയാണ് ഞാനും യൂണിയൻ പ്രവർത്തനത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ഞങ്ങളവിടെ എന്ത് കാര്യത്തിനും ഈ പെരുമ്പടി വക്കഞ്ചേയുടെ മുമ്പിൽ നിൽക്കും. അപ്പൊ ആസ്റ്ററിക്സിലെ ഒരു ഗുണ്ടയുണ്ട്. ഞാൻ അതിൻ്റെ താരതമ്യപ്പെടുത്തി കണ്ടത് ഈ പെരുമ്പടി വക്കഞ്ച തന്നെയാണ്. അങ്ങനെയാണ് കുമ്പളങ്ങി വരുന്നത്. അപ്പൊ ഞാൻ ആദ്യം എഴുതിയത് കുമ്പളങ്ങി കഥകൾ എന്നാണ് കൊടുത്തത്. അപ്പൊ ഇത് എൻ്റെ ചേട്ടൻ വായിച്ചു നോക്കി. ചേട്ടൻ വായിച്ചപ്പോൾ ചേട്ടാ നീ ഞങ്ങളെ കളിയാക്കണ്ട, ഞങ്ങളെ കളിയാക്കി നീ പ്രിന്റ് ചെയ്ത് അങ്ങനെ പേരൊന്നും എടുക്കണ്ട, ശരിയല്ല. അങ്ങനെയാണ് എൻ്റെ കുമ്പളങ്ങി കഥകൾ ഞാനും കൂടി ഉണ്ട് എന്നുള്ളത്. അത് എൻ്റെ ഒരു അനുഭവ സമ്പത്താണ്. പലത് കുമ്പളങ്ങിക്കാരെ കുറിച്ച് പലപ്പോഴും പറയും കോഴന്മാർ. ഞാൻ തേവര കോളേജിൽ ഹോസ്റ്റലിൽ താമസിച്ചു. അപ്പോൾ അവിടെ ആളുകൾ എന്നെ കളിയാക്കും, ഒരു കോഴൻ വരുന്നുണ്ട് എന്ന് പറയും. പക്ഷേ അതിന് എനിക്ക് അഭിമാനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എൻ്റെ ജീവിതത്തിൽ പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എം പി ആയി, എം എൽ എ ആയി, കേന്ദ്രമന്ത്രിയായി, സംസ്ഥാന മന്ത്രിയായി. അതൊക്കെ പലരും പറയും മാഷ് സ്ഥിരത കൊടുത്തിട്ടാണോ ഇതെല്ലാം കിട്ടിയത്. എനിക്കതിനോട് പരിഭവമൊന്നും ഉണ്ടായിട്ട് ഞാൻ പറയും ശരിയാ, എൻ്റെ അപ്പനും ഞങ്ങളൊക്കെ വീശാൻ പോയിട്ട് മീനധികം ഉണ്ടെങ്കിൽ ഞങ്ങൾ വിൽക്കുകയല്ല, നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കൊടുക്കും. ഞാൻ ഡൽഹിയിലുള്ളപ്പോൾ തന്നെ എനിക്കവിടെ ഒരു പച്ചക്കറി തോട്ടം ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഓണക്കാലത്ത് മുമ്പ് ഞങ്ങൾ കൃഷി ചെയ്യും. അന്നുണ്ടാകുന്ന വാഴയും പച്ചക്കറികളും എല്ലാവർക്കും ഷെയർ ചെയ്യും. എല്ലാവരും പറയാറുണ്ട് ഓണം വരുന്നുണ്ട്, മാഷിൻ്റെ കിറ്റ് വരുന്നു എന്ന് പറയും. അപ്പം അങ്ങനെ ഒരു ഷെയർ. അതുകൊണ്ട് ഞാൻ എന്നെ തിരുതത്തോമാന്ന് വിളിച്ചപ്പോൾ ഞാനത് സന്തോഷത്തോടെ അന്നും ഇന്നും സ്വീകരിക്കുന്നു. അപ്പൊ കുമ്പളങ്ങിയിലെ ഞങ്ങളുടെ നമ്മുടെ ഈശ്വര വിശ്വാസികളാണ്. അപ്പോൾ റുഹാദക്കുഷ തമ്പുരാൻ, ഞങ്ങൾക്ക് സംശയമുണ്ട്, ഒരാ ദൈവം ഒന്നേ ഉള്ളൂ, പക്ഷെ മൂന്ന് പേരുണ്ട്, അതിലൊരാൾ റുഹാദക്ക. ഞങ്ങൾക്ക് സംശയമൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ അന്ധമായിട്ടത് വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പൊ റുഹാദക്കുഷ തമ്പുരാൻ ഈ പിന്നെ പ്രാവിൻ്റെ രൂപത്തിൽ വരും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പള്ളിയിലൊക്കെ പ്രാവിനെയാണ് വലിച്ചു വെച്ചത്. അപ്പോൾ ഒരിക്കല് പല ഞായറാഴ്ച കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മുകളിൽ ഒരു വലിയ പ്രാവ്. അപ്പൊ ഞങ്ങൾ വിചാരിക്കും റുഹാദക്കുഷ തമ്പുരാൻ കാര്യമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ എല്ലാവരും മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, പ്രാവശ്യം ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങളെ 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 അനുഗ്രഹിക്കണമെന്ന്. കുറിച്ച് ചെല്ലുമ്പോൾ പ്രാവങ്ങ് പോയി. പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് നമ്മുടെ നേവൽ ബേസിൽ വന്ന സീ പ്ലെയിനായിരുന്നു കുമ്പളങ്ങിയുടെ മുകളിൽ കൂടി. അപ്പൊ കുമ്പളങ്ങിയുടെ മുകളിൽ ഒരു റൂട്ടാണ് ഇതിൻ്റെ. അന്നത്തെ പഴയ വെല്ലിംഗ്ടൺ ഐലൻഡ് എയർപോർട്ടിലെ വിമാനം ഇറങ്ങുന്നത് ഞങ്ങളുടെ ആ കുമ്പളങ്ങിയുടെ അങ്ങനെ താഴ്ന്നിറങ്ങിപ്പോൾ പിന്നെ അന്നത്തെ ഒരു ചെറിയ സീ പ്ലെയിനാണ്. പിന്നീട് ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഞങ്ങളത് ചിരിച്ചേ ചെയ്ത്, ആ ഏതായാലും ഒരുപാട് അങ്ങനെ വന്നല്ലോ. വേറൊന്നുള്ള കുമ്പളങ്ങിക്കാരെ കുറിച്ച് പറയുന്നത്, ഒരു മോറിസ് മൈനർ കാറ് കുമ്പളങ്ങിക്കാരത്തിന് ഒരാൾ അമേരിക്കയിൽ പോയിട്ട് രാവിലെ കൊണ്ടുവന്ന് പെരുമ്പടപ്പ് കടത്തുകൾ പാർക്ക് ചെയ്തിട്ട് കുമ്പളങ്ങി വീട്ടിലേക്ക് വഞ്ചിക്ക് പോയി. അത് രാവിലെ വീശാൻ വന്ന ആളുകൾ ഒരു വലിയ ആമ, അന്ന് ഈ കടലാമ കരയിൽ കയറും, കുമ്പളങ്ങിയിലൊക്കെ കയറാറുണ്ട്.
ഇത് വലിയൊരു ആമ വന്ന് കിടക്കുന്നു. ഉടനെ തന്നെ ബഹളം അങ്ങനെയാണ് ഒച്ചപ്പാട്, ആവ ആവ ആമ വന്ന് വന്ന് കയറ് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ആളുകൾ കയറിട്ടത് കെട്ടി പോകരുതല്ലോ. കേൾക്കുമ്പോഴാണ് ഈ കുമ്പളങ്ങിക്കാരനും അക്കരെ അയ്യോ ഇതെൻ്റെ കാറാണ്, നിങ്ങൾ കുഴപ്പത്തിലാക്കല്ലേ. അങ്ങനെയാണ് ഈ കുമ്പളങ്ങിക്കാരനെ കുറിച്ചൊക്കെ പറയുന്നത്. പിന്നെ സരസന്മാരാണ്. ഉദാഹരണമായിട്ട് ഓണത്തിന് നമ്മൾ ഓണത്തപ്പം, ഓണം നന്നായിട്ട് ആലോചിക്കും. ഞങ്ങളത് ജാതിമത ഭേദത്തിൽ തന്നെയാണ് ഇതിൽ ഒന്നിച്ചാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ പെരുന്നാൾ വന്നാലും ലിംഗക്ഷേത്രത്തിൽ ഉത്സവം വന്നാലും ഞങ്ങൾ ഒന്നിച്ചു പോകും. അപ്പോൾ ഈ ഓണത്തിന് ഈ ഓണത്തപ്പന് മഹാബലിയെ, ഒരു മഹാബലി എന്ന് പറയുമ്പോൾ ഒരു കുടവയറൊക്കെ ഉണ്ടല്ലോ അദ്ദേഹത്തിന്. അപ്പൊ ഏറ്റവും കുട തടിയുള്ള ഒരു കുടവയറുള്ള ആളാണ് എപ്പോഴും നമ്മൾ മഹാബലിയാക്കുന്നത്. അപ്പോൾ തെക്കേ അറ്റത്ത് നിന്നിങ്ങനെ ചെണ്ടവേള വാദ്യത്തോടുകൂടി കുടയൊക്കെ പിടിച്ചിങ്ങനെ വരിക. അപ്പൊ സെന്റ് പീറ്റേഴ്സ് പള്ളി, കുമ്പളങ്ങിയിലെ ഏറ്റവും നടുക്കത്തെ പള്ളി സെന്റ് പീറ്റേഴ്സ് പള്ളി. പള്ളിയുടെ മുമ്പിൽ വന്നപ്പോൾ മഹാബലി പള്ളിയിൽ കിഴക്ക് വശത്തേക്ക് തിരിഞ്ഞ് കുരിശു വരും. ആളോട് ഇത് എന്തൊരു മഹാബലി, കുരിശു വരക്കണം മഹാബലി, എന്താ കാര്യം? അയാളുടെ പള്ളിയിലെ കപ്പ്യാരാണ്, അയാളുടെ പള്ളി പള്ളിയുടെ കുരിശു വരക്കുന്നവര് ഇവിടെ വന്ന് പോകും. പിന്നെ കെ എം റോയ് പറഞ്ഞ ഒരു കഥയുണ്ട്. ഞാൻ പിന്നെ സംസ്ഥാന മന്ത്രി ആവുന്നു, ഫിഷറീസും എക്സ് എക്സൈസും എനിക്ക് കിട്ടുന്നു. അപ്പോൾ Dominic presentation M L A. അപ്പോൾ എനിക്കും ഡൊമിനിക്കിനും കൂടി ഒരു വലിയ സ്വീകരണം കുമ്പളങ്ങിയിൽ, വലിയ ആൾക്കൂട്ടമായിരുന്നു. വടക്കേ കടത്ത കടവിൽ നിന്ന് ഞങ്ങൾ എടുത്തു പൊക്കി ഒന്ന് ചില്ലിക്കലെത്തി. ഇത് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഞാൻ ചോദിച്ചു, നിങ്ങളെന്നെ എം പി ആക്കി, നിങ്ങളെന്നെ എം എൽ എ ആക്കി, നിങ്ങളെന്നെ മന്ത്രിയാക്കി, ഇപ്പം ഞാൻ എക്സൈസ് മന്ത്രിയായി, ഞാൻ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, നിങ്ങളൊന്ന് പറ. അപ്പം അവർ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ഈ തോപ്പുംപടി പോയി സ്മോൾ അടിച്ചിട്ട് ഇവിടെ ഒരു ഫിറ്റ് ഫിറ്റ് അത് പോകും, ഞങ്ങൾക്ക് ഇവിടെ ഒരു ബിവറേജ് കുറച്ച് ഔട്ട്ലെറ്റ് തരാമോ, അപ്പം ഞങ്ങൾ ഇവിടെ തന്നെ കുടിക്കാമല്ലോ. ഞാൻ പറഞ്ഞു, അതെങ്ങനെയാണ് ഇത് ടൗണുകളിലൊക്കെ കൊടുക്കും, കൊച്ചിൻ സിറ്റിക്ക് കൊടുക്കും, അല്ലെങ്കിൽ ആലുവ മുനിസിപ്പാലിറ്റി കൊടുക്കും, ഗ്രാമങ്ങൾക്ക് കൊടുത്ത ഒരു സമ്പ്രദായം ഇല്ല നമുക്ക്. അവർ അത് സാറ് വിചാരിച്ചാൽ തരാം, അത് ഒരു കാര്യം ഇവിടെ ഇല്ല, ഞങ്ങൾക്കൊരു ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് തരണം. നമ്മൾ ശരി, ഞങ്ങൾ തിരുവനന്തപുരത്ത് ചെന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യമുണ്ട്. പറഞ്ഞു, സാർ അതെങ്ങനെ കൊടുക്കുക, കുമ്പളങ്ങി ഗ്രാമമല്ല, ഒരു ഗ്രാമത്തിലും കൊടുക്കില്ല. ഞാൻ പറഞ്ഞത് നമ്മുടെ കുമ്പളങ്ങി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ടൂറിസം മോഡൽ ടൂറിസം ഗ്രാമമാണ്, അങ്ങനെ ഒരു ഗ്രാമം വേറെ ഇല്ല. അപ്പോൾ ആ ടൂറിസം ഗ്രാമത്തെ നമുക്ക് ടൂറിസ്റ്റ് വരുന്നുണ്ടല്ലോ, നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അവിടെയാണ് ഇന്ത്യ ഇന്നും ഇന്ത്യയിലെ മോഡൽ ടൂറിസം ഗ്രാമമാണ്. നാൽപ്പതോളം ഹോം സ്റ്റേകളുണ്ട്, ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ടൂറിസ്റ്റ് വരുന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു മദ്യം കഴിക്കണമെങ്കിൽ ഒരു സംവിധാനം വേണം. അപ്പോൾ അന്ന് ടി ബാലകൃഷ്ണനാണ് സെക്രട്ടറി. അല്ല, അതൊരു പോയിന്റാണ്. അങ്ങനെ ഞങ്ങൾ ക്യാബിനറ്റിലേക്ക് ഞാൻ നോട്ട് കൊടുക്കാറ്. കുമ്പളങ്ങി പറഞ്ഞാൽ കേരളത്തിലെ ടൂറിസം ഗ്രാമങ്ങളിൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ടൂറിസം ഗ്രാമം ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അന്ന് ഇരുപത്തൊന്നോളം ടൂറിസം ഗ്രാമങ്ങളുണ്ട്. അവിടെ ഇങ്ങനെ ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് തുടങ്ങും. അങ്ങനെ അത് മന്ത്രിസഭ അപ്രൂവ് ചെയ്തു. ആദ്യത്തെ വണ്ടി ഈ മദ്യവുമായിട്ട് വന്നപ്പോൾ ആളുകൾ ചെണ്ട കൊട്ടി സ്വീകരിച്ച് മദ്യക്കുപ്പികളെല്ലാം കേസ് ചുമന്ന് സൗജന്യമായിട്ട് ഇന്നും അത് തന്നെ ചെയ്യണത്. അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. വേറൊന്ന് കുമ്പളയെ കുറിച്ച് റോയി പറയുന്ന ഒരു കാര്യം, ഈ അവിടെ ഹോട്ടലുകളൊക്കെ വന്ന് മദ്യം വിൽക്കാനൊക്കെ തുടങ്ങിയപ്പോൾ അവിടെ ഒന്ന് രണ്ടാളുകൾ വ്യാജ മദ്യം ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അതിലൊരു ലാസർ ചേട്ടനുണ്ടായിരുന്നു. അപ്പൊ ലാസർ ചേട്ടൻ അറിയപ്പെടുന്ന ഒരാളാണ്. അയാൾ മദ്യം ഉണ്ടാക്കുന്നെന്ന് എല്ലാവർക്കും അറിയാം, മാറ്റിയെടുക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും ഒരു സീരിയലായില്ല. പക്ഷേ ഇത് മറ്റു ഹോട്ടലുകാരുടെ സമ്മർദ്ദം വന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സാറ് സാറിൻ്റെ നാട്ടിൽ കുറച്ച് കളവാറ്റ് നടക്കുന്നുണ്ട്, നടപടി എടുക്കാതിരിക്കാൻ പറ്റില്ല, അത് കണ്ണടക്കുന്നത് ശരിയല്ല, പിന്നെ എന്തെങ്കിലും അപകടം വന്നാലും ബുദ്ധിമുട്ടാവുന്നു. അപ്പം നിങ്ങൾ പറഞ്ഞ ലാസറാണെങ്കിൽ മനസ്സിലായി, അത് പാവമാണ്, കുറേ നാളായിട്ട് ചെറിയ തോതിൽ നമുക്ക് വിട്ടുകൂടെ, അത് ശരിയാവില്ല സാർ, എന്നാൽ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യും, എനിക്ക് വിരോധമില്ല. പക്ഷേ അവരൊക്കെ പാവപ്പെട്ട ആളുകളാണ്, അങ്ങനെ വലിയ മദ്യം മാറ്റി വിൽക്കുന്നവരുമല്ല, ചില കുറച്ച് അവരുടെ ആവശ്യത്തിന് കല്യാണത്തിന് പെരുന്നാളിനൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഉദ്യോഗസ്ഥന്മാർ പോയി റെയ്ഡ് ചെയ്തു. റെയ്ഡ് ചെയ്തപ്പോൾ ഇയാളെ കിടക്കുന്ന കട്ടിലടുത്ത് രണ്ട് കുപ്പി കിട്ടി ബാക്കി. അപ്പൊ ഇയാളെ പറഞ്ഞു, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്. അപ്പൊ അവർ പക്ഷേ തന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യണം, എന്താ ഇവിടെ പിന്നെ മാറ്റുന്ന ഉപകരണങ്ങൾ, കുടം, അങ്ങനെയെല്ലാം കുത്തി ഇരിപ്പുണ്ട്, അത് മതി സാർ, ഞാനിപ്പോ മാറ്റുന്നില്ലല്ലോ, പിന്നെ എന്തിനാ, അത് പണ്ട് കാലത്തുള്ള കുടങ്ങളും ഒക്കെയാണ് എൻ്റെ അകത്തുള്ളത്, ഇപ്പൊ ഞാൻ മാറ്റുന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യം, ഉപകരണം ഉണ്ടായാൽ മതി. അപ്പൊ അയാളിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, സാറേ അങ്ങനെ പക്ഷെ കുറച്ചുകൂടി എളുപ്പമുള്ള ഒരു കാര്യമുണ്ട്, എന്നെ സെക്സ് കേസിൽ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു, ആ ഉപകരണം എൻ്റെ കയ്യിലിരിക്കുക, നിങ്ങൾക്ക് ഉപകരണം മതിയല്ലോ, ആ ഉപകരണം എൻ്റെ കയ്യിലിരിക്കുക, അപ്പൊ അത് വെച്ച് ഒരു കേസ് സാറ് ചെയ്തു എന്ന് പറയുമ്പോൾ അതോടുകൂടി അവര് പൊട്ടിച്ചിരിച്ച് തിരിച്ചു പോന്നു. ഇത് റോയ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കഥയാണ്. ഇതുപോലെ ഈ അമ്മമാരുടെ കഥയുണ്ട്. ഈ കുമ്പളങ്ങിലെ അമ്മമാരെല്ലാവരും ഇപ്പോൾ മരുമകൾ, പുതിയ മരുമകൾ വരുമ്പോൾ ഭയങ്കര സ്വീകരണമൊക്കെയാണ്. പക്ഷെ ആ മരുമകളെ എവിടെയെങ്കിലും പോകണമെങ്കിൽ അമ്മയുടെ കൈമുത്തണം. കൈമുത്താതെ പോയാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരാനൊക്കത്തില്ല. അപ്പോൾ ഈ മരുമകളിങ്ങനെ അല്പം അമ്മ അമ്മായിമ്മ മരുമകളെ കുറിച്ച് ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ മരുമകൾ പോകാൻ ഇറങ്ങുമ്പോൾ അമ്മായിയമ്മ മീൻ വിട്ടാണ്. അങ്ങനെ ആ വെള്ളത്തിൽ വിട്ടിട്ട് മകളെ മരുമകളുടെ അമ്മ അമ്മ ഞാൻ പോയിട്ട് വരണം, പിന്നെ എന്താ മോന്നി പോയിട്ട് വന്ന് കൈ വലുത് കൈ ഈ വെള്ളത്തിൽ മീൻ വെള്ളത്തിൽ പൊക്കി കൈ കൊടുക്കും. അത് കുത്തിയില്ലെങ്കിൽ പിന്നെ മറ്റേ പ്രശ്നമില്ല. അങ്ങനെയുള്ള അമ്മായിമ്മമാരുടെ കഥകൾ.
കൊച്ചി നഗരത്തോട് ചേർന്ന് കിടക്കുന്ന കുമ്പളങ്ങി ദ്വീപ് അതിശയവും അതിസമ്പന്നതയും സാംസ്കാരിക പൈതൃകവുമുള്ള ഒരു പ്രദേശമാണ്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ പോർച്ചുഗീസ് കോളനി സ്ഥാപിക്കപ്പെട്ടു. അതിൽ നിന്നുണ്ടായ വിജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും വിതരണം, പിന്നീട് ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദർശനം, അദ്ദേഹം നൽകിയ വിദ്യ തേടാനുള്ള ആഹ്വാനം, കർമ്മലീത്ത മിഷണറിമാരുടെ ആശ്രമം, ദേവാലയം, വിദ്യാലയം, ഇതൊക്കെയാണ് കുമ്പളങ്ങിയുടെ സാംസ്കാരിക സമ്പന്നതയ്ക്കുള്ള കാരണം. അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും പുതിയ ആകാശങ്ങൾ തേടിയുള്ള കുമ്പളങ്ങിയുടെ യാത്ര അടുത്തുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് അവരിൽ അസൂയ ഉളവാക്കാൻ കാരണമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ നിന്നാണ് കുമ്പളങ്ങിയെ കളിയാക്കിക്കൊണ്ടും കുമ്പളങ്ങിക്കാരെ മോശക്കാരായി ചിത്രീകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരെ അധിക്ഷേപിച്ചുകൊണ്ടുമൊക്കെയുള്ള കഥകളുണ്ടായത്. അതിൽ നർമ്മമുണ്ട്, പരിഹാസത്തിൻ്റെ ധ്വനിയുണ്ട്. അങ്ങനെയുള്ള കഥകളിൽ നിന്ന് അറുന്നൂറിലധികം കഥാ കഥകൾ സമാഹരിക്കാൻ പ്രൊഫസർ കെ വി തോമസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ ആശ്ചര്യം നൽകുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വിവിധ പുസ്തകങ്ങളിലൂടെ എൻ്റെ കുമ്പളങ്ങിയെക്കുറിച്ചുള്ള എൻ്റെ കുമ്പളങ്ങി കഥകൾ എന്ന ടൈറ്റിലിൽ അദ്ദേഹം ഇറക്കിയിട്ടുള്ള പുസ്തകങ്ങൾ വളരെ ശ്രദ്ധേയമാണ് മലയാളത്തിൽ. എൻ്റെ കുമ്പളങ്ങി കഥകളുടെ മൂന്നാം ഭാഗം പ്രണത ബുക്സാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.